ലാ യമൂതന്ന അഹദുക്കും, ഒരാളും മരിച്ചു പോവരുത്, ഇല്ലാ വഹുവ യുഹ്സിനുൽ ബില്ലാഹി അസ്സ വജല്ല. പ്രവാചകൻ മരണപ്പെട്ടു പോകുന്നതിന്റെ, വഫാത്താകുന്നതിന്റെ 3 ദിവസം മുമ്പ് പറഞ്ഞതാണ്, ഒരാളും അള്ളാഹുവിനെക്കുറിച്ചുള്ള നല്ല ചിന്തയോടെയല്ലാതെ മരിച്ചു പോകരുത് എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പോലും, ഏതൊരു പ്രയാസകരമായ അവസ്ഥയാണ് നമ്മെ സ്വാധീനിക്കുന്നത് എങ്കിൽ പോലും, ആ അവസരത്തെ നമുക്ക് നല്ല ചിന്തയിലൂടെ കൊണ്ടുപോവാൻ കഴിയണം. മരണാസന്നനായ ഒരു യുവാവിന്റെ അടുക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി. കൈഫ തജിദുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. എങ്ങനെയാണ് സഹോദര നിന്റെ അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ, ഇർജുല്ലാഹ യാ റസൂലല്ലാഹ് വ അഖാഫു ദുനൂബി, അള്ളാഹുവിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു പ്രവാചകരെ, മാത്രമല്ല എന്നിൽ വന്നുപോയ പാപങ്ങളെ ഓർത്ത് ഞാൻ ഭയപ്പെടുന്നു പ്രവാചകരെ എന്ന് രണ്ട് കാര്യങ്ങൾ പ്രവാചകന്റെ അടുക്കൽ വെച്ച് ആ യുവാവായിരുന്ന മനുഷ്യനാണ്. മനുഷ്യൻ പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യജ്തമിയാനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗതിനി ഇല്ലാ അതാഹു അല്ലാഹു മാ യർജു വ ആമനഹു മിമ്മാ യഖാഫ്. ഒരു അടിമയുടെ ഹൃദയത്തിൽ ഇതേപോലെ ഉള്ള സന്ദർഭത്തിൽ മരണത്തിന്റെ അല്ലെങ്കിൽ പ്രയാസകരമായൊരു സാഹചര്യത്തിൽ കൂടെ അവൻ കടന്നു പോകുമ്പോൾ അവന്റെ മനസ്സിൽ ഇതേപോലുള്ള രണ്ട് ചിന്തകൾ ഉയർന്നു വരികയാണെങ്കിൽ, ഒന്ന് അള്ളാഹുവിലുള്ള പ്രതീക്ഷയാണ്, ഒന്ന് തന്റെ ജീവിതത്തിൽ വന്നുപോയ പാളിച്ചകൾ, ആ പാളിച്ചകളിൽ നിന്ന് എനിക്കെങ്ങനെ മോചനം കിട്ടുമോ എന്നോർത്തുള്ള ഒരു വ്യഥ, ഒരു ആധി അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ആ രണ്ട് സന്ദർഭവും പ്രതീക്ഷയും പാപത്തെക്കുറിച്ചുള്ള ഭയവും ഒന്നിച്ച് അയാളിൽ വന്നാൽ അയാൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ പ്രതീക്ഷ അള്ളാഹു അയാൾക്ക് നൽകും. എന്താ അയാൾ പ്രതീക്ഷിച്ചത്? അള്ളാഹുവിലുള്ള പ്രതീക്ഷ എന്ന് വെച്ചാൽ എനിക്ക് പടച്ചവൻ നന്മ ചെയ്തു തരും, പടച്ചവൻ എന്റെ പാപങ്ങൾ പുറത്തു തരും, പടച്ചവൻ എന്നെ കൈവെടിയില്ല എന്ന ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ പ്രതീക്ഷ അവനിൽ അള്ളാഹു നൽകുകയും, മാത്രമല്ല പാപത്തെക്കുറിച്ചുള്ള ഭയം, ആ ഭയം അവനിൽ നിന്ന് നീക്കിക്കൊടുത്തുകൊണ്ട് അവനെ അള്ളാഹു സംരക്ഷിക്കുകയും ചെയ്യും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. ഏതൊരു സന്ദർഭത്തിലും പടച്ചവനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാവുക എന്നുള്ളതാണ്.